നമസ്കാരം, ഡോക്ടർ തെഹസിൻ നെടുവഞ്ചേരിയാണ്, കോട്ടക്കൽ മിംസിലെ കാർഡിയോളജിസ്റ്റാണ്. ഇന്ന് ഒ പിയിൽ പെട്ടെന്ന് നമ്മളൊരു കാര്യം നോക്കിയപ്പോൾ എംബളൈസേഷൻ കഴിഞ്ഞിട്ട് ഉള്ള എം ആർ ഐ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ആറേഴ് പേഷ്യൻസ് ഒരുമിച്ച് വന്നിരുന്നു. അപ്പോഴാണ് നമുക്കൊരു തോന്നിയത്, ഇവരെ ഫീഡ്ബാക്ക് എങ്ങനെയാണ് ഇവർക്കുണ്ടായിരുന്ന അനുഭവം എന്നുള്ളത് ബാക്കിയുള്ള ആളുകൾക്കും കൂടി പറഞ്ഞു കൊടുത്താൽ അവർക്കും അത് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് വളരെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളൊരു ഒരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അത് വളരെ ഇൻഫോർമലാണ്. ആ വീഡിയോൻ്റെ ക്വാളിറ്റി ഒന്നും അത്ര ഉണ്ടാവില്ല, നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. എന്താ ഇത് ചെയ്യാണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പുതിയ ടെക്നോളജികൾ പഠിച്ച് പുറം രാജ്യങ്ങളിൽ പോയി പഠിച്ച് നമ്മളെ നാട്ടിലുള്ള ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം അതിനെക്കുറിച്ച് ഓരോ വീഡിയോ ചെയ്യും. പെട്ടെന്ന് ഇവരെല്ലാവരും കൂടി വന്നപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് എന്തായിരുന്നു അവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും, ഇങ്ങനെ സർജറി കൂടാണ്ട് ഫൈബ്രോയിഡ് എംബളൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്പിൾ പ്രൊസീജിയറിലൂടെ ഈ ഫൈബ്രോയിഡിൻ്റെ ബ്ലീഡിങ്, വയറുവേദന, വയറ് വലുതായത്, മൂത്രതടസ്സം, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളതും കൂടിയാണ് വീഡിയോ ചെയ്തതിനുള്ള ഉദ്ദേശം. ഞാൻ ഇവരെ ഓരോരുത്തരും വിളിച്ചിട്ട് അവരുടെ അനുഭവം ചോദിക്കാം, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്മളെ കോർഡിനേറ്റേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇത് ഇപ്പം നമ്മൾ ചെയ്ത ഫൈബ്രോയിഡ് എംബളൈസേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ആറ് മാസമായല്ലോ.
അതെ.
ആ ചെയ്യണതിന് മുമ്പ് നിങ്ങളെ ബുദ്ധിമുട്ട് എന്തായിരുന്നു?
എന്റേത് മെയിനായിട്ടുള്ള പ്രശ്നം ഹീമോഗ്ലോബിൻ ഡൗൺ ആയിരുന്നു. പിന്നെ ആ പിന്നെ ചെറിയ ബ്ലീഡിങ്.
ബ്ലഡ് കുറവ്, ബ്ലീഡിങ് കൂടുതലായിട്ട് കൂടുതലായിട്ട് വയറുവേദന ഉണ്ടായിരുന്നോ?
ഇല്ല, അത് കുഴപ്പമില്ല.
കാര്യമായിട്ടില്ല. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് മാറിയത്?
അത് കഴിഞ്ഞിട്ടിപ്പം വേറെ ബ്ലീഡിങ് നോർമലായി. പിന്നെ ഹീമോഗ്ലോബിൻ
ഹീമോഗ്ലോബിൻ ഇപ്പം നോക്കുമ്പോഴേക്ക് പതിനൊന്ന് സംതിങ് മൂന്ന് പോയിന്റ് ഉണ്ട്.
സംതിങ്
ആ മുമ്പത്തെ
മുമ്പത്തെ എട്ട് പോയിന്റ്
എട്ട് പോയിൻറ്റ് അഞ്ച്.
എത്ര കാലം?
വളരെ കുറവാണ്.
അത് മൂന്നാല് വർഷമായി അതന്നെ തുടർന്നു.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബ്ലഡ് പോകുമ്പോൾ മുഖം മൊത്തത്തിൽ വെളുത്തിട്ടാണ് കാണുന്നത്. ഇപ്പം അടുത്ത കാലത്ത് മുഖമെല്ലാം കുറച്ച് വെളുത്ത കക്ഷിയാണ്, പക്ഷെ എന്നാലും ഇപ്പം കുറച്ച് ചുവപ്പ് പിന്നെ രക്തത്തിൻ്റെ മണം കാണുന്നുണ്ട്.
മറ്റേത് ക്ഷീണിച്ചു വരും.
ആ, അത് ക്ഷീണിച്ചു പോകും.
നിങ്ങൾക്ക് ഇത് ഇനി ചെയ്യാനുള്ള ആൾക്കാരോട് എന്താ പറയുള്ളത്? നിങ്ങൾ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്. ചെയ്താലും നല്ല ആ ആ
നന്നാവും, സർജറി ഇല്ലാണ്ട് തന്നെ രക്ഷപ്പെട്ടു.
ഇവർ അതിനു മുമ്പിന്നെ പിന്നെ നമ്മളൊരു അവിടെയുള്ളൊരു കക്ഷി ഉണ്ടായിരുന്നു, അത് ഇവിടെ വന്നിട്ട് ചെയ്തതാണ്.
ആ ആ
അവരെ അഭിപ്രായങ്ങൾ കേട്ടു.
അങ്ങനെയാണ്.
അങ്ങനെ കുറേ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഫോൺ സംസാരിച്ച് അപ്പോൾ അവർ
സംസാരിച്ചു പറഞ്ഞിട്ടാണ്.
ആ,
പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ? സ്പെഷ്യൽ പ്രശ്നം?
ഇവരിപ്പം നല്ല ഹാപ്പിയാണ് ഇപ്പോൾ.
ഹാപ്പിയാണ്. ഇനി ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആൾ ഇവിടെ വന്ന്
ആ ചെയ്യട്ടെ.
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 Thank you.
Okay.
ശരി.
ഞാൻ കണ്ണൂർ
ആ
ഒരു കക്കാട്.
കക്കാട്.
കട ആ ഇത് ചെയ്യണതിന് മുമ്പ് എന്തായിരുന്നു നിങ്ങളെ മെയിൻ പ്രശ്നം?
കുറച്ച് കുറച്ചായിട്ട് പോയിക്കൊണ്ടേയിരുന്നു. എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനാറ് ദിവസം പീരീഡ്സ്
പതിനാറ് ദിവസത്തെ ബ്ലീഡിങ്.
ബ്ലീഡിങ്.
ആ ആ ആ ബുദ്ധിമുട്ടാണ്.
പിന്നെ വയറിങ്ങനെ താവുമ്പോൾ പിന്നെ വയറ് നിസ്കരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ ബുദ്ധിമുട്ടൊന്നുമില്ല, ഹാപ്പിയാണ്.
പക്ഷെ ഇപ്പം ചെയ്തതിന് ശേഷം ബുദ്ധിമുട്ടൊന്നുമില്ല, ഹാപ്പിയാണ്. മാസത്തിൽ ഡേറ്റിന് രണ്ട് ദിവസം മുമ്പേ വരും.
കറക്റ്റ് വരും. ആ
സെവൻ ഡേയ്സ് ആകുമ്പോൾ മാറും.
മാറും. ഇത് സർജറി പേടിച്ചിരിക്കുകയായിരുന്നു മുമ്പ്?
ആ,
ആ.
ഓപ്പറേഷൻ പിന്നെ കൂടാതെ അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഡബിൾ പേടിയായി.
ആ. ആ ആ.
അതെല്ലാം ഇപ്പം മാറി കിട്ടി.
ഓക്കെ, ഹാപ്പിയാണ്. ഇവരോട് എന്താ പറയുക? ഇനി ആരെങ്കിലും ചെയ്യാണ്ടെങ്കിൽ എന്താ?
ഉദ്ദേശിക്കുന്നത് ഇവിടെ ചെയ്യാം.
ധൈര്യത്തോടെ വന്ന് ചെയ്തോളാം.
കാരണം എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ ഇളയമ്മയാണ്, അവരിവിടെ വന്ന് ചെയ്തതാണ് കണ്ണൂരിൽ നിന്ന്.
ചെയ്തതാണ്. ആ ആ.
അവരാണ് പറഞ്ഞത് ഇവിടെ വന്ന് ചെയ്തതാണ്.
ചെയ്താ ആ ആയിക്കോട്ടെ.
അഞ്ച് പ്രാവശ്യം ചോദിച്ചിരുന്നു, സംശയം കൊണ്ട്.
ആ ടെൻഷൻ. അപ്പൊ സംശയമൊക്കെ മാറി.
ശരി.
ശരി, thanks.
Okay.
അപ്പം എൻ്റെ പേര് ജിഷ, കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്നാണ് വരുന്നത്.
എന്തായിരുന്നു ഇത് ചെയ്യണതിന് മുമ്പ്?
ചെയ്യുന്നതിന് മുമ്പ് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ്. അപ്പം ടീച്ചിങ് ആണ് ഫീൽഡ്. അപ്പം സ്റ്റെപ്പ് കയറാൻ വയ്യ, ഇറങ്ങാൻ വയ്യ.
സ്റ്റെപ്പ് കയറാൻ. ആ.
പിന്നെ ബാക്ക് പെയിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം മേജർ സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിമൂവ് ചെയ്യാന്നുള്ള ആ ഒരു ഓപ്ഷനിലേക്കാണ് പോയത്.
ആ. ആ.
അപ്പം ഇതെൻ്റെ റിലേറ്റീവ് തന്നെയാണ്.
ആ ആ.
അപ്പം ഇവളാണ് ഫസ്റ്റ് ചെയ്തത്.
ആ ആ.
അപ്പം എൻ്റെ ലാസ്റ്റ് അങ്ങനെ ഒരു ഇവള് പറഞ്ഞു ഓക്കെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ. ആ.
അപ്പോൾ പറഞ്ഞപ്പോൾ എൻ്റെ ബ്രദറും ഹസ്ബൻഡും ഒക്കെ സപ്പോർട്ടായി.
ആ, അങ്ങനെയാണ് ചെയ്തത്.
അങ്ങനെ യൂട്യൂബിലുള്ള കമൻറ്റുകളും അങ്ങനെ കുറേ കണ്ടു, തയ്യാറായി.
ആ.
ലാസ്റ്റ് സമയത്ത് സർജറി പറഞ്ഞ ഡേറ്റിന് തൊട്ട് ബാക്കിൽ
ആ. ദിവസമാണ് ചെയ്തത്. ഓക്കെ. ആ ആ.
ഇപ്പം ചെയ്തു.
ഉം. ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആറുമാസം ആയിപ്പം അതേ ആ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആയി.
ആ. ഓക്കെ. പെയിൻ ഇല്ല, ബ്ലീഡിങ് ഇല്ല, ഒന്നുമില്ല. എം ആർ ഐയിൽ സൈസും കുറഞ്ഞു. ആ.
കുറവായിരുന്നു, അനീമിക്കായിരുന്നു.
ആ.
അപ്പം അതൊക്കെ ഇപ്പം ശരിയായി,
ശരി. ഓക്കെ. ഇപ്പം എം ആർ ഐയിൽ സൈസും കുറഞ്ഞു.
സൈസും കുറഞ്ഞു, ഹാപ്പിയാണ്.
ഹാപ്പി.
ഇനി ചെയ്യാൻ വരുന്നവർക്കും ഒന്ന് ആലോചിക്കാം.
ഉം. ഉം.
മേജർ സർജറി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കാം, ഇങ്ങനെ സംഭവമുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ എല്ലാവരോടും പറയുന്നു, സർജറി ചെയ്യുന്നതിന് മുമ്പ്
ആ, ഒരു ഓപ്ഷനും കൂടി, ഇങ്ങനെ ഒരു ഓപ്ഷൻ സർജറി ഇല്ലാണ്ട് ശരിയാക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ആ, അതും കൂടി ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്താൽ മതി. ആ ആ ഓക്കെ, ശരി, thank you.
ചെയ്താൽ മതി.
എൻ്റെ പേര് ഷിനി, സ്ഥലം കോഴിക്കോട് കൊടുവള്ളി. നല്ല പെയിനായിനി, പീരീഡ്സ് ആകുമ്പോൾ ഭയങ്കര പെയിന്, പിന്നെ ഹെവി ബ്ലീഡിങ്, എണീക്കാൻ പറ്റാത്ത സ്ഥിതിയാകുമ്പോൾ നല്ല പെയിനായിരുന്നു.
ആ. ആ. ആ, വീട്ടിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത മാതിരി. എത്ര ദിവസം?
ഒരു ദിവസവും ഒരു ദിവസമേ ഉള്ളൂ, പക്ഷെ അത് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത വേദന.
ഒരു ദിവസം എണീക്കാൻ പറ്റില്ല. ഉം. ഉം. ആ, ഇപ്പം ചെയ്തിട്ട് ഉം.
ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ഒരുപാട് കുറഞ്ഞ്, എഴുന്നൂറ്റി നാൽപ്പത്തേഴ് ഉണ്ടായിരുന്നത് ഇപ്പം ഇരുന്നൂറ്റി അമ്പത്താറായി കുറഞ്ഞ്.
ഉം. നന്നായി കുറഞ്ഞു. ഉം. നല്ല സൈസ് ഉണ്ടായിരുന്നു, ഓവർ നല്ല സൈസ് ആയിരുന്നു. നന്നായി കുറഞ്ഞു. ശരി, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വയറൊക്കെ ചെറുതായ പോലെ.
ഇത് ചെറുതായിട്ട് ശരിക്കും മനസ്സിലാവുന്നുണ്ട് അത്.
ആ, ആൾക്കാർ പറയുന്നുണ്ടോ?
ആൾക്കാർ പറയുന്നുണ്ട്
ആ, കാണുന്ന ആൾക്കാർ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
ഉം. അതേപോലെ ഇപ്പം ബ്ലീഡിംഗ് ഒക്കെ കുറവാണ്, ബുദ്ധിമുട്ടുകളൊക്കെ കുറവാണ്, ഹാപ്പിയാണ്.
കുറഞ്ഞിട്ട് ഹാപ്പിയാണ്.
ആയിക്കോട്ടെ. ഇനി ചെയ്യാനുള്ള ആരോടെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ?
ചെയ്യാനുള്ളവരോട് എന്താ പറയാ,
നിങ്ങളുടെ അന്നത്തെ മാനസികാവസ്ഥ എന്തായിരുന്നു ചെയ്യണതിന് മുമ്പ്? ടെൻഷനായിരുന്നു.
ഭയങ്കര ടെൻഷൻ.
ആ, ആ ടെൻഷൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല, പിന്നെ റിലേറ്റീവ് ചെയ്തിട്ടുണ്ട്.
ഇല്ല. ഉം. ആ.
ഓരാ പറഞ്ഞത് കുഴപ്പമില്ല ചേച്ചി ചെയ്തു.
ആ. ആ, ഓക്കെ ഓക്കെ. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് നിങ്ങൾ വരുന്നത്.
ജോയിഷി, സ്ഥലം വയനാട് വൈത്തിരി.
ആ, ചെയ്യുന്നതിൻ്റെ മുമ്പ് എന്താ അവസ്ഥ?
ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കും. പിന്നെ പീരീഡ്സ് തുടങ്ങുന്നതിന് ഒരു നാല് ദിവസം മുമ്പേ വേദന തുടങ്ങും. അത് കഴിഞ്ഞ് പീരീഡ്സ് കഴിഞ്ഞാൽ ഒരു നാല് ദിവസത്തേക്ക് ഭയങ്കര വേദനയായിരിക്കും. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ എന്താ പറയുക, ഭയങ്കര ദേഷ്യം അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവും.
ആ.
അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്.
<laughs> ദേഷ്യം മാറിയെന്ന് ആണോ?
പിള്ളേര് പറയും മിണ്ടാൻ പറ്റില്ല.
ആണോ?
അമ്മയൊക്കെ പിള്ളേര് പറയും അമ്മയോട് ഈ സമയത്തൊന്നും മിണ്ടാൻ പറ്റില്ല.
Okay okay. Bleeding മാറി, വേദനയില്ല, കാര്യമായിട്ടൊന്നുമില്ല. അതേപോലെ മൂഡൊക്കെ ശരിയായി, ദേഷ്യമൊന്നും വരുന്നില്ല, ഹാപ്പിയാണ്.
പിന്നെ ഭയങ്കര അനീമിക്കായിരുന്നു.
അനീമിക് ആയിരുന്നു.
സിക്സ് പോയിന്റ് ഫൈവ് ഒക്കെ ആയിരുന്നു.
സിക്സ് പോയിൻറ്റ് ഫൈവ് ഇപ്പം എത്രയായി? ടെൻ ആയി. അപ്പം ട്വൽവ് ആയി. ഓക്കെ, നോർമലായി. Okay, fine. പിന്നെ ഇനി ചെയ്യാനുള്ള ആൾക്കാരോട് എന്താ പറയുള്ളത്?
അല്ല, ഇന്ന് ഒരുപാട് പേര് യൂട്രസ് എടുത്തവരുണ്ട്.
ആ
അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നത് കേട്ടിട്ടാണ് ഞാനിത് ചെയ്യണ്ടെന്ന്.
ആ ഓക്കെ, തീരുമാനിച്ച്. ആ ആ ആ
പിന്നെ എനിക്കൊരു കസിൻ ഉണ്ട്, ജലൻ എന്ന പേരിൽ.
ആ ആ ആ ആ ഓക്കെ, ജലൻ്റെ കസിനാണ്.
അപ്പൊ പുള്ളിയാണ് ഡോക്ടർ.
ഹാപ്പിയാണ്. ഓക്കെ, ശരി. ആ ചെയ്യണതിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥ?
പേര് ഫസീല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്.
ആ ആ യൂറിൻ പാസ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ആ മാറി.
മാറി. പിന്നെ കുറച്ച് മൂന്ന് വർഷം ഞാൻ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടൊന്നും ഒരു മാറ്റമില്ലായിരുന്നു.
ആ ആ
എൻ്റെ സൈസിന് നല്ല
കുറവായി. ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇനി ചെയ്യാനുള്ളവരോട് എന്താ പറയുള്ളത്?
ടെൻഷനൊന്നും വേണ്ട.
ആ ആ ആ എളുപ്പമാണ്.
റെസ്റ്റ്, ഇതിന് റെസ്റ്റ് വേണ്ട.
ഒരു ഒന്ന് ഒന്നോ രണ്ട് ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞു. അതാണ് പലരുടെയും പ്രശ്നം. കാരണം വെച്ചാൽ വലിയ സർജറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കുമ്പോൾ കുടുംബം നോക്കാൻ ഇപ്പോൾ ആരുമില്ല. പണ്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ ഒരേ ഫാമിലീൻ്റെ ഉള്ളിൽ തന്നെ കുറേ പെണ്ണുങ്ങളുണ്ടാവും. ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പം ആകെ എല്ലാവരും ഒറ്റ ഫാമിലി അല്ലേ. അപ്പം അങ്ങനെ സർജറി ചെയ്ത് കിടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലർക്കും ചികിത്സിക്കാൻ പറ്റാത്തത്. ഇതിൽ മനസ്സിലായി മനസ്സിലായി.
സർജറി ചെയ്ത്
അത് സർജറി ഇല്ലാണ്ട് രക്ഷപ്പെട്ടു, ഹാപ്പിയാണ്.
റെസ്റ്റ് ഇല്ലാതെ.
മറ്റേ സാധാരണ ഒരു വൺ ഇയർ അലോപ്പതി തന്നെ കുടിച്ച്, പക്ഷെ വലുപ്പം കൂടുക കുറയുന്നില്ല.
മാറ്റം കുറവുണ്ടായിരുന്നില്ല. ആ ആ കഴിച്ചു നോക്കി.
ഹോമിയോയിലും അതേമാതിരി തന്നെ ത്രീ ഇയേഴ്സ് കഴിച്ച് കുറവില്ല.
ആ ആ കുറവില്ല. ഇതെങ്ങനെ വീഡിയോ കണ്ടിട്ടാണ്?
യൂട്യൂബിലായിരുന്നു.
യൂട്യൂബിൽ അറിഞ്ഞിട്ട്. ഓക്കെ.
സ്ഥലം ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി. ആ സോറി.
സുഹറ.
ഇത് ചെയ്യണതിൻ്റെ മുന്നേ എന്താ നിങ്ങളെ അനുഭവങ്ങളെന്ന് പറഞ്ഞു?
വയറിന് നല്ലൊരു ടൈറ്റായിട്ട് തോന്നിയിരുന്നത്.
വയറ് വലുതായ പോലെ ഉണ്ട്.
ആ ആ അത് കുറഞ്ഞു.
അതിപ്പം കുറഞ്ഞോ? അത് കുറഞ്ഞു. ഇപ്പം എം ആർ ഐയിൽ സൈസ് കുറഞ്ഞു.
ആ സൈസ് കുറഞ്ഞു.
മുമ്പ് സർജറി പറഞ്ഞിരുന്നോ?
ആ സർജറി പറഞ്ഞു.
സർജറി പറഞ്ഞു. ഇപ്പം സർജറി ഇല്ലാണ്ട് രക്ഷപ്പെട്ടു, ഹാപ്പിയാണ്.
ആ രക്ഷപ്പെട്ടു, ഹാപ്പിയാണ്.
വേറെ അവരോട് ഇനി എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇനി ഇത് ചെയ്യാൻ വരുന്നവർക്ക് ധൈര്യമായിട്ട് ചെയ്യാം.
ധൈര്യമായിട്ട് ചെയ്യാം. ആയിക്കോട്ടെ, ശരി, thanks. നിങ്ങളെ ഇവരെ ഓരോരുത്തരുടെയും അനുഭവം എന്താണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി കേട്ടു. അവരുടെ കോൺഫിഡൻസ് നിങ്ങൾ കണ്ടു, അവരുടെ സന്തോഷം കണ്ടു. ഞാനും ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു പ്രൊസീജിയർ പഠിക്കാൻ നമ്മൾ പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും ചിലവും പ്രയാസങ്ങളും ഇവിടുത്തെ ഒ പി ക്യാൻസൽ ചെയ്തിട്ടൊക്കെയാണ്. ഇപ്പോൾ ഇവർ ഇവരുടെ എല്ലാവരുടെയും ഫീഡ്ബാക്ക് നിങ്ങൾ കേട്ടു. അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് ഇങ്ങനത്തെ പുതിയ ടെക്നോളജികൾ പഠിക്കാൻ പോണതും അത് നമ്മൾ നാട്ടിൽ കൊണ്ടുവരുന്നതും അത് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നതൊക്കെ. അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ, വർഷങ്ങളുടെ ബുദ്ധിമുട്ട് ആൾക്കാർക്ക് ഉപകാരത്തിലെത്തി. അവരുടെ ലൈഫ് വർഷങ്ങളായിട്ടുള്ള ബ്ലീഡിങ്ങും ക്ഷീണവും രക്ത രക്തക്കുറവും കിതപ്പും കാരണം വീട്ടിലെ കുട്ടികളെ നോക്കാനോ ഹസ്ബൻഡിനെ നോക്കാനോ പയ്യ വയ്യാത്തൊരവസ്ഥയിൽ നിന്ന് അവർക്കതെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള സന്തോഷത്തിലേക്ക് അവരും അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും എത്തി എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമ്മളൊരു ഡോക്ടർ എന്നുള്ള നിലക്ക് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഞങ്ങളതിനെപ്പറ്റി മനസ്സിലാക്കുന്നത്.
നിങ്ങൾക്കും ഇനി അസുഖമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ആ അറിവ് കിട്ടുമ്പോൾ അവർക്കൊരു സമാധാനമായിരിക്കും. ചിലപ്പോൾ സാധാരണ ഒരാൾക്ക് അതൊരു കാഷ്വൽ വീഡിയോ ആയിരിക്കും. അതേസമയം അസുഖമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ രക്ഷപ്പെടുത്തുന്ന, അവരുടെ ലൈഫ് മാറ്റിയെടുക്കുന്ന ഒരു വ- ഒരു ഒരു ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഡീറ്റെയിൽസ് നമ്മൾ കോർഡിനേറ്റേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അവരതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നന്ദി, നമസ്കാരം.